Hello friends, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ബ്രെഡ് ദോശയാണ്. വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റാണിത്. കുറച്ച് സാധനങ്ങൾ മാത്രം വെച്ച് വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതിന് എന്തൊക്കെ സാധനങ്ങളാണ് ആവശ്യമുള്ളതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ആവശ്യത്തിന് ബ്രെഡ് വേണം. മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാര, നമ്മളിവിടെ ഒരു അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതുപോലെ അര ലിറ്റർ പാല്, 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇത്രയും സാധനങ്ങൾ മാത്രം വെച്ച് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് 4 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇത് കുട്ടികൾക്കൊക്കെ വളരെയധികം തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. നമ്മൾ മുഴുവൻ പാലും തന്നെ ഇവിടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ ഒരു അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വരാം. ഈ ഒരു പരുവം വരെ നമ്മളിത് മിക്സ് ചെയ്യണം. ഇനി നമുക്കൊരു ദോശക്കല്ലിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ബാറ്ററിലേക്ക് നമ്മുടെ ബ്രെഡ് ഡിപ്പ് ചെയ്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. കൂടുതൽ നേരം നമ്മൾ ഡിപ്പ് ചെയ്തൊന്നും വച്ചിരിക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് 2 മിനിറ്റിൽ തന്നെ കുക്കായി കിട്ടുന്നതായിരിക്കും. നമുക്കിപ്പോൾ ഒരു ഭാഗമായതിനു ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു ഇതിലായിരിക്കും അടിഭാഗം ഒന്ന് കാണുന്നത്. അപ്പോൾ നമ്മുടെ ബ്രെഡ് ദോശ ഒന്ന് ഇങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാം ഒന്ന് ചെയ്തെടുക്കാം. അടുത്ത് നമ്മൾ ഇതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തൊന്ന് ഇട്ട് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരിതാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. നമ്മുടെ ഇതും ഒന്ന് റെഡി ആയിട്ടുണ്ട് ഒരു ഭാഗം. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു രീതിയിലായിരിക്കും കാണുന്നത്. ഇതായതിനു ശേഷം ഒന്ന് എടുക്കാം. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.